പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ K P Kunhikrishnan Keralam. Malabar Marx എന്ന പേരിൽ അറിയപ്പെടുന്ന സഖാവ് K Damodaran നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് നാൽപ്പത്തി ഒൻപത് വർഷം തികയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളും മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും ആയിരുന്നു സഖാവ് K Damodaran. മലപ്പുറം ജില്ലയിലെ തിരൂർ വില്ലേജിൽ പൊറൂർ ദേശത്ത് കീഴേടത്ത് എന്ന സമ്പന്ന നായർ കുടുംബത്തിൽ കീഴേടത്ത് നാരായണിയമ്മയുടെയും കിഴക്കിനിയേടത്ത് തുപ്പൻ നമ്പൂതിരിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി അഞ്ചിന് ദാമോദരൻ ജനിച്ചു. തിരൂരങ്ങാടി പ്രൈമറി സ്കൂൾ, തിരൂർ സർക്കാർ ഹൈസ്കൂൾ എന്നിവിടങ്ങളിലും കോളേജ് പഠനം കോഴിക്കോട് സാമൂതിരി കോളേജിലും ആയിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കുകൊള്ളുകയും ചെയ്തിട്ടുണ്ട്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് K ദാമോദരനെ അറസ്റ്റ് ചെയ്യുകയും ഇരുപത്തിമൂന്ന് മാസം കഠിന തടവ് അനുഭവിക്കുകയുമുണ്ടായി. കോയമ്പത്തൂർ ജയിലായിരിക്കുമ്പോൾ അദ്ദേഹം തമിഴും ഹിന്ദിയും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ സംസ്കൃതം പഠിക്കുന്നതിനായി കാശിയിലെ ആചാര്യ നരേന്ദ്രദേവിന്റെ നേതൃത്വത്തിലുള്ള കാശി വിദ്യാപീഠത്തിൽ ദാമോദരൻ ചേർന്നു. അവിടെ നിന്നും ശാസ്ത്രി പരീക്ഷ വിജയിച്ചു. കാശിയിൽ നിന്ന് ഉറുദുവും ബംഗാളിയും പഠിച്ചു. കാശി വിദ്യാപീഠത്തിൽ വളരെ വലിയ ഗ്രന്ഥശാല ഉണ്ടായിരുന്നു. അത്യപൂർവമായ മാർക്സിസ്റ്റ് ഗ്രന്ഥങ്ങളും അവിടെ ലഭിക്കുമായിരുന്നു. വിജ്ഞാന തൽപരനായ ദാമോദരൻ അത്തരം സാഹിത്യങ്ങളെല്ലാം കൗതുകപൂർവ്വം വായിച്ചു. ക്രമേണ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. മാർക്സ്, എംഗൽസ്, ലെനിൻ, സ്റ്റാലിൻ തുടങ്ങിയവരുടെ കൃതികൾ കാണാനും പഠിക്കാനും ഈ അവസരത്തിൽ സാധിച്ചു. പിൽക്കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി കാശി വിദ്യാപീഠത്തിൽ ദാമോദരന്റെ സഹചാരിയായിരുന്നു. ഗാന്ധിയനായി കാശിയിലേക്ക് പോയ ദാമോദരൻ വിദ്യാപീഠത്തിൽ നിന്നും തിരിച്ചു വരുന്നത് തികഞ്ഞ മാർക്സിസ്റ്റായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കേരളത്തിലേക്ക് മടങ്ങിയ ദാമോദരൻ കേരള സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് തുടർന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായ പി കൃഷ്ണപ്പിള്ളയുമായി ബന്ധപ്പെടുകയും കൃഷ്ണപ്പിള്ളയോടൊന്നിച്ച് പ്രവർത്തിക്കുവാനും തുടങ്ങി. ഫറോക്കിലെ ഓട്ടുകമ്പനി തൊഴിലാളികളുടെ പണിമുടക്കുമായി ബന്ധപ്പെട്ട് അക്ഷീണം പ്രവർത്തിച്ചിരുന്നു. ദാമോദരനെക്കുറിച്ച് എ കെ ജി തന്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊന്നാനിയിലെ ബീഡി തൊഴിലാളി പണിമുടക്കിൽ പങ്കെടുത്ത് അറസ്റ്റിലായി. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി യോഗങ്ങളിൽ ദാമോദരൻ മുടങ്ങാതെ പങ്കെടുക്കുമായിരുന്നു. അവിടെ നിന്നും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ഇടതുപക്ഷം പറയുന്നതാണ് ശരിയെന്ന് മനസ്സിലാക്കി തുടങ്ങി. ആ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ മാസത്തിൽ കോഴിക്കോട്ട് പാളയത്തിനടുത്തുള്ള പച്ചക്കറി പീടികയുടെ മുകളിൽ വെച്ച് വളരെ രഹസ്യമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുന്നു. ആ യോഗത്തിൽ പങ്കെടുത്തത് ആകെ നാലു പേരായിരുന്നു.
എസ് വി ഘാട്ടയാണ് നേതൃത്വത്തിനു വേണ്ടി ആ യോഗത്തിൽ പങ്കെടുത്തത്. പങ്കാളികൾ E M S, N C Sekhar, Krishnapillai, K Damodaran എന്നിവരായിരുന്നു. കമ്മ്യൂണിസ്റ്റാണെന്ന് പുറത്തറിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്താൻ കഴിയാത്ത കാലത്താണ് ഇത് നടന്നത്. ഈ സമയത്ത് തന്നെ K Damodaran കമ്മ്യൂണിസത്തെക്കുറിച്ച് എഴുതുകയും പഠിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു. വളരെ ലളിതമായി യുക്തിഭദ്രമായി മാർക്സിസം ലെനിസം എന്ന സാമൂഹ്യശാസ്ത്രം സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന വിധം അദ്ദേഹം തയ്യാറാക്കിയ മാർക്സിസ്റ്റ് പാഠാവലി ആ രംഗത്തെ ആദ്യത്തെ ചുവടുവയ്പായിരുന്നു. അതുപോലെ തന്നെ പുരോഗമനവാദികളായ എഴുത്തുകാരുടെ ഒരു സംഘം ദാമോദരന്റെ നേതൃത്വത്തിൽ സംഘടിച്ചു. പൊന്നാനിയിൽ ശാരീരിക അക്രമം പോലും ഉണ്ടാവാനിടയുള്ള കാലത്താണ് ദാമോദരൻ ഈ പൊതുരംഗത്ത് പ്രവർത്തിച്ചത് എന്ന് പ്രത്യേകിച്ച് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. നല്ല ചങ്കുറപ്പോടെ എല്ലാറ്റിനെയും നേരിട്ടാണ് ദാമോദരൻ വളർന്നു വന്നത്. മാർക്സിസ്റ്റ് തത്വചിന്തകൻ എന്ന പോലെ മാർക്സിസ്റ്റ് സാഹിത്യ ആചാര്യൻ എന്ന നിലക്ക് കൂടിയാണ് K Damodaran അറിയപ്പെടുന്നത്. ഇതര മേഖലകളിലെന്ന പോലെ തന്നെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിലും K Damodaran മികച്ച സംഭാവനകളാണ് നൽകിയത്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച മലബാർ വായനശാല സംഘം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കോഴിക്കോട്ട് ടൗൺ ഹാളിൽ വെച്ചായിരുന്നു. ഇ രാമൻ മേനോൻ പ്രസിഡന്റും K Damodaran സെക്രട്ടറിയുമായുള്ള കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയിൽ professor Madhuravanam Krishnakurup, M K Kelu, K P R Gopalan തുടങ്ങിയവരെല്ലാം അംഗങ്ങളായിരുന്നു. ഇതിന് മുൻകൈയെടുത്തത് K ദാമോദരനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂൺ പതിനൊന്നിനായിരുന്നു ആ പ്രസ്തുത യോഗം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ലക്നൌവിൽ ചേർന്ന ആദ്യത്തെ അഖിലേന്ത്യാ പുരോഗമന സാഹിത്യ സമ്മേളനത്തിൽ K Damodaran പങ്കെടുത്തു. ഏക മലയാളിയും K ദാമോദരനായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ മഹാനായ മാർക്സിസ്റ്റ് പണ്ഡിതൻ രാഹുൽ സംകൃത്യായൻ ഒരു കാലത്ത് ദാമോദരന്റെ സന്തത സഹചാരിയും സുഹൃത്തുമായിരുന്നു. കാശി വിദ്യാപീഠത്തിലെ പഠനകാലത്ത് തന്നെ മുൻഷി പ്രേംചന്ദുമായും അടുത്ത ബന്ധത്തിലായിരുന്നു. അങ്ങനെയാണ് ദാമോദരൻ സാഹിത്യ സമ്മേളനത്തിലെത്തുന്നത്. ഇതിൽ നിന്നും ലഭിച്ച ആവേശമാണ് മുപ്പത്തിയേഴിൽ തൃശ്ശൂരിൽ ജീവൽ സാഹിത്യ സമ്മേളനം വിളിച്ചു കൂട്ടുവാൻ ദാമോദരൻ മുൻകൈയെടുത്തത്. ആ ജീവൽ സാഹിത്യ സംഘത്തിന്റെ രൂപീകരണമാവാം മലബാർ വായനശാല സംഘത്തിന്റെ രൂപീകരണത്തിന് K ദാമോദരന് പ്രചോദനം നൽകിയത്. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തന്നെയാണ് K ദാമോദരന്റെ പാട്ടബാക്കി എന്ന നാടകവും പുറത്തു വന്നത്. പൊന്നാനി താലൂക്ക് കർഷക സമ്മേളനത്തിൽ അവതരിപ്പിക്കുവാൻ സഖാവ് ഇ എം എസിന്റെ നിർദ്ദേശപ്രകാരം എഴുതിയ ഈ നാടകം ഒരു പുതിയ ചരിത്രമാണ്. ഇതേ വർഷം തന്നെയാണ് ജന്മിത്വത്തിനെതിരെയുള്ള സാഹിത്യ സൃഷ്ടിയായ മഹാകവി ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കവിതയും പുറത്തു വന്നത്. ദാരിദ്ര്യം എന്താണെന്ന കൃത്യമായൊരു ചിത്രമാണ് നാടകത്തിലൂടെ അവതരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ മനുഷ്യത്വമില്ലാത്ത ജന്മിത്വത്തിന്റെ അതിക്രൂരതയും. പ്രസ്തുത നാടകത്തിൽ നടന്മാരായ എ കെ ജിയും K ദാമോദരനും നിരവധി വേദികളിൽ രംഗത്തെത്തിയിട്ടുണ്ട്. കഥാപാത്രങ്ങൾ ബാലൻ, അമ്മ, കുഞ്ഞിമാളു, കിട്ടുണ്ണി ഉൾപ്പെടുന്ന ഒരു കുടുംബം, കാര്യസ്ഥൻ രാമൻ നായർ, പട്ടിണി കൊണ്ട് ഗതിമുട്ടിയ കിട്ടുണ്ണി പീടികയിൽ കയറി അരി മോഷ്ടിച്ചതിന്റെ പേരിൽ ജയിലിലാവുന്നു. ദാരിദ്ര്യം, കഷ്ടപ്പാട് നിറഞ്ഞ വീട്ടിലാണ് പാട്ടബാക്കി പിരിക്കുവാൻ കാര്യസ്ഥൻ വന്ന് അധികാരം പ്രയോഗിക്കുന്നത്. ഒടുവിൽ ഈ കുടുംബത്തെ കാര്യസ്ഥൻ കുടിയിറക്കുന്നു. തൊഴിൽശാലയിൽ കൂലി കൂടുതലിന് വേണ്ടി പണിയെടുക്കുന്ന പണിമുടക്കുന്ന തൊഴിലാളിയെ നേരിടുവാൻ പോലീസ് വരുന്നു. കിട്ടുണ്ണി ജയിലിലാവുന്നതോടെ മറ്റു വഴിയൊന്നുമില്ലാതെ കുഞ്ഞുമാളുവിന് സ്വന്തം മാംസം വിൽക്കേണ്ടി വരുന്നു. ഇവിടെ കടുത്ത ദാരിദ്ര്യമാണ് മോഷണത്തിനും ശരീരം വിൽക്കാനും ഇടയാക്കുന്നത് എന്ന് തെളിയിക്കുകയാണ്. ഇതിന് പരിഹാരം തൊഴിലാളികളും കർഷകരും കൂടി സംഘടിച്ച് പ്രക്ഷോഭം നടത്തി എല്ലാ അധികാരവും ഭരണകൂടവും പിടിച്ചെടുക്കണം. ദാരിദ്ര്യവും പട്ടിണിയും മാറ്റാൻ ഇന്നത്തെ ഭരണ സമ്പ്രദായം മാറണം. ഈ ആഹ്വാനമായിട്ടാണ് നാടകം അവസാനിക്കുന്നത്. ഈ നാടകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറിയിരുന്നു. പല നേതാക്കന്മാരും A K G, K P R Gopalan തുടങ്ങി ഈ നാടകത്തിലെ അഭിനേതാക്കളായിരുന്നു. പൊതുവിൽ നേരത്തെ സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് എന്ന വർഷം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിലെ വഴിമാറ്റം കുറിച്ച ഒരു കാലമായിരുന്നു. ഈ വർഷമാണ് മലബാർ വായനശാല സംഘം രൂപീകരിച്ചത് എന്ന് ആദ്യം സൂചിപ്പിച്ചു. പ്രസ്തുത സമ്മേളനത്തിൽ ഇരുന്നൂറ്റമ്പതോളം ഗ്രന്ഥശാല പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. നാട്ടിലെല്ലാം ഒറ്റപ്പെട്ട് കിടക്കുന്ന ജനകീയ ഗ്രന്ഥശാലകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനമാക്കി മാറ്റാനും മലബാർ വായനശാല സംഘം രൂപീകരണത്തോടെ സാധിച്ചു. ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ഗ്രന്ഥശാലകൾ രൂപീകരിക്കുവാൻ ഈ സമ്മേളനം ആഹ്വാനം ചെയ്തു. അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിലെ മുൻനിര നേതാക്കന്മാരായ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും പുരോഗമന സാഹിത്യ നായകന്മാരും അടങ്ങിയ ഒരു കൂട്ടമായ നേതൃത്വമാണ് മലബാർ വായനശാല സംഘത്തിന് നേതൃത്വം നൽകിയത്. സംഘത്തിനൊരു ഭരണഘടന തയ്യാറാക്കുന്നതിന് ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. കുറച്ച് വർഷത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ സാംസ്കാരിക കേരളത്തിന് ആവേശകരമായ പിന്തുണയാണ് മലബാർ വായനശാല സംഘത്തിൽ നിന്നും ലഭിച്ചത്. ഇതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തലശ്ശേരി പാറപ്പുറത്ത് വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം സ്ഥാപിതമായി. മലബാർ വായനശാല സംഘത്തിന്റെ പ്രവർത്തനം തിരുവിതാംകൂറിലും തിരുകൊച്ചിയിലേക്കും വ്യാപിപ്പിക്കുവാൻ തീരുമാനിച്ചു. അതുപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബറിൽ തലശ്ശേരിയിൽ ചേർന്ന സംഘത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കേരള ഗ്രന്ഥശാല സംഘം എന്ന പേരിൽ അഖില കേരള പ്രസ്ഥാനത്തിന് രൂപം നൽകുവാൻ തീരുമാനിച്ചു. അതുപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ആറിന് കേരള ഗ്രന്ഥശാല സംഘം എന്ന പേരിൽ രജിസ്ട്രേഷൻ നടന്നു. K Damodaran ഈ സമയത്ത് ജയിലിലായിരുന്നു. സെക്രട്ടറിയായി പ്രൊഫസർ മധുരവനം കൃഷ്ണക്കുറുപ്പിനെ തെരഞ്ഞെടുത്തു. തുടർന്ന് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ മേഖലകളിൽ നിന്നും പ്രതിനിധികളെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ചു. അതിലെ കമ്മിറ്റി അംഗങ്ങൾ പ്രഗത്ഭരായ Nalapat Balamaniamma, Panampilly Govinda Menon, Joseph Mundassery, S Guptan Nair, doctor Godavarma, C Unniraja തുടങ്ങിയവരായിരുന്നു. ഈ ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമ്പലപ്പുഴ പി K memorial ഗ്രന്ഥശാലയിൽ ചേർന്ന് സമ്മേളനം അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരിച്ചത്. അതിൻ്റെ ഔചിത്യവും ഉദ്ദേശശുദ്ധിയും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അതിന് പറയുന്ന കാരണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ആറിന് രജിസ്റ്റർ ചെയ്തുവെങ്കിലും പ്രസ്ഥാനത്തെ ആരോഗ്യകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഗ്രന്ഥശാല പ്രവർത്തകർക്ക് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും മലബാർ വായനശാല സംഘത്തിന് കഴിഞ്ഞില്ല. ആ കുറവ് പരിഹരിക്കുന്നതിന് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന നിലയിലാണ് തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘത്തിന് രൂപം കൊടുത്തത് എന്നാണ്. ഇത് വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. എന്തെന്നാൽ ബൗദ്ധിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും നിറഞ്ഞുനിന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയും പനമ്പള്ളി ഗോവിന്ദമേനോനും നാലാപ്പാട്ട് ബാലാമണിയമ്മക്കും എസ് ഗുപ്തനായർക്കും പരിഹരിക്കാൻ കഴിയാത്ത ഗ്രന്ഥശാല പ്രശ്നങ്ങളൊന്നും ആ കാലത്തില്ല. ഇതെല്ലാം പരിഹരിക്കുന്നതിന് കെ എം കേശവനും പി എൻ പണിക്കരും നേതൃത്വം നൽകി പുതിയ സംഘം രൂപീകരിച്ചു എന്ന് പറയുന്നതിലെ തമാശ ആസ്വദിക്കുകയേ നിവൃത്തിയുള്ളൂ. എന്നാൽ എന്താണ് ഇതിന്റെ വസ്തുത? ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രവർത്തനം തിരുവിതാംകൂറിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ സർ സി പിയുടെ കുബുദ്ധിയിൽ നിന്ന് രൂപം കൊടുത്ത സ്വതന്ത്ര തിരുവിതാംകൂറിന്റെ ഭാഗമാണ് തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘ രൂപീകരണം. രാജഭരണത്തിന് വിധേയമായി സർക്കാർ ആനുകൂല്യങ്ങൾ തേടി സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഒരു സർക്കാർ അനുബന്ധ സ്ഥാപനമാക്കി ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തെ മാറ്റാനാണ് അമ്പലപ്പുഴ സമ്മേളനം മുഖ്യമായും ലക്ഷ്യം വെച്ചത്. അതിന് തെളിവാണ് സമ്മേളനം അംഗീകരിച്ച പ്രമേയം. തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സോടും രാജകുടുംബത്തോടും ഈ സമ്മേളനത്തിലുള്ള അഗാധമായ ഭക്തി ബഹുമാ ബഹുമാനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് സമ്മേളനം ആരംഭിച്ചത് തന്നെ. തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം പ്രസിഡന്റ് കെ എം കേശവൻ അന്നത്തെ സ്റ്റേറ്റ് കോൺഗ്രസിനെ പിളർത്തി സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തെ പിന്തുണക്കാൻ പുതിയ ഒരു പാർട്ടി രൂപീകരിച്ചു. പേര് നാഷണൽ കോൺഗ്രസ്. അതിന്റെ നേതാവ് കെ എം കേശവൻ. മറുഭാഗത്താണെങ്കിൽ K ദാമോദരനടക്കം പ്രധാന നേതാക്കളെല്ലാം ഒളിവിലും ജയിലിലും. ഐക്യ കേരള രൂപീകരണത്തോടെ യുവാക്കളായ ഒട്ടേറെ പേർ ഗ്രന്ഥശാല രംഗത്തേക്ക് പുതുതായി കടന്നു വന്നു. അതിൽ നായ പി ടി ഭാസ്കരപ്പണിക്കരും തയാട്ട് ശങ്കരനുമെല്ലാം പിന്നീട് ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രസിഡന്റുമാരായി വന്നവരാണ്. ഇന്ന് കാണുന്ന നിലയിലേക്ക് ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് K Damodaran ആദ്യകാല സംഭാവനകൾ പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് നാം കാണേണ്ടതും പഠിക്കേണ്ടതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ K Damodaran രാജ്യസഭാംഗമായി. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം തയ്യാറാക്കുവാനുള്ള പഠനത്തിനിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ മൂന്നിന് K Damodaran അന്തരിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനി, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണ നേതാക്കളിൽ ഒരാൾ, ഭാരതീയ തത്വചിന്തയിലും മാർക്സം ലെനിനിസത്തിലും അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്ന ദാർശനികൻ, എഴുത്തുകാരൻ, പ്രക്ഷോഭകാരി, മലബാർ ഗ്രന്ഥശാല സംഘത്തിന്റെ നേതാവ് തുടങ്ങിയ നിലകളിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് K Damodaran. കേരളത്തിലെ സംഘടിത ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ പൈതൃകം രാജഭക്തിയുടേതല്ല, മറിച്ച് ദേശീയ പ്രസ്ഥാനത്തിൻ്റെതാണ് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. അതിൻ്റെ നേതൃസ്ഥാനം K ദാമോദരനായിരുന്നു. ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദാമോദരന്റെ ചിന്തകൾക്ക് പ്രസക്തിയേറുന്നു. വരുംകാല പോരാട്ടങ്ങൾക്ക് K ദാമോദരന്റെ സ്മരണ നമുക്ക് കരുത്തേകട്ടെ. സഖാവ് K ദാമോദരന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.